കാസർകോട്ടേക്ക് പോയാൽ അനധികൃത Quarry നിർമ്മാണത്തിനെതിരെ കാസർകോട് ജില്ലയിലെ കാരാട്ട് വടക്കാംകുന്ന് നിവാസികൾ 7 വർഷമായി സമരം ചെയ്യുന്നു. പ്രതിഷേധം കാരണം ഹൈക്കോടതി ഖനനാനുമതി താൽക്കാലികമായി സ്റ്റേ ചെയ്തു. എന്നാൽ ഖനന നീക്കത്തിൽ നിന്ന് Quarry ഉടമകൾ പൂർണ്ണമായും പിന്മാറണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. കൃത്യമായ ശാസ്ത്രീയ പഠനം നടത്തി മാർച്ച് 31-നകം റിപ്പോർട്ട് നൽകാൻ കിനാനൂർ കരിന്തളം പഞ്ചായത്ത് സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകിയെങ്കിലും ഇതുവരെ പഠനം നടത്തിയിട്ടില്ലെന്നും നാട്ടുകാർ ആരോപിച്ചു. അർച്ചന രവീന്ദ്രൻ വിശദീകരിക്കുന്നു.
900 ദിവസം പിന്നിട്ടും കൃത്യമായ ഒരു ശാസ്ത്രീയ പഠനം നടത്താതെയാണ് ഇത്തരത്തിലൊരു Quarry ഇവിടെ നിർമ്മിക്കുമെന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ ആരോപിച്ചാണ് ഇപ്പോഴും ഈ ഒരു സമരരംഗത്തുള്ളവർ ഇപ്പോൾ ഉള്ളത് എന്നുള്ളതാണ്. ഏകദേശം 2018-ലാണ് ഈ ഒരു Quarry ഇവിടെ നിർമ്മിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയത്. എന്നാൽ ഇപ്പോൾ ഹൈക്കോടതി സ്റ്റേ ചെയ്തതുകൊണ്ട് തന്നെ ക്വാറിയുടെ പ്രവർത്തനങ്ങളൊന്നും നടക്കുന്നില്ല. പകരം തന്നെ ഈ ആളുകൾ ഇപ്പോഴും ആശങ്കയിലാണ്. കാരണം കുടിവെള്ളം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പ്രയാസകരമാവുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആരോപിച്ചാണ്. ചേട്ടാ, ഏകദേശം ഒരു 900 ദിവസങ്ങൾ തന്നെ പിന്നിട്ടു, നിങ്ങൾ ഇപ്പോഴും ആശങ്ക തുടർന്ന് ഇപ്പോഴും സമരരംഗത്തുണ്ട്.
അതെ, ഈ 900 ദിവസം എന്ന് പറയുന്നത് ഞങ്ങൾ കഴിഞ്ഞ 7 വർഷമായി നടക്കുന്ന വിവിധ സമരങ്ങളുടെ ഭാഗമായി നടക്കുന്ന ഒരു സമരത്തിൻ്റെ ദിവസം മാത്രമാണ്. കഴിഞ്ഞ 7 വർഷമായി ഞങ്ങൾ ഈ സമര രംഗത്ത് തന്നെ നിൽക്കുകയാണ്. കോവിഡ് കാലത്തുൾപ്പെടെ ഞങ്ങൾ വീട്ടിൽ നിന്നുകൊണ്ട് ഇതിനെതിരെ സമരം ചെയ്തിട്ടുണ്ട്. നിരാഹാര സമരം ഇതിൻ്റെ ഭാഗമായി നടന്നിട്ടുണ്ട്. ഇപ്പം നടക്കുന്ന സത്യാഗ്രഹ സമരത്തിൻ്റെ 932 ദിവസമാണ് ഇന്ന് നടക്കുന്നത്.
കൃത്യമായൊരു ശാസ്ത്രീയ പഠനം നടത്തിയിട്ടില്ല എന്നുള്ളതാണോ?
ഇതുവരെയും ഒരു പഠനവും നടന്നിട്ടില്ല. ഇത് വെള്ളരിക്കുണ്ട് താലൂക്കിലെ കിനാനൂർ കരിന്തളം ഗ്രാമപഞ്ചായത്ത്, ബളാൽ ഗ്രാമപഞ്ചായത്ത് അതിരുകളായി നടക്കുന്ന ഒരു ഖനനമാണ്. കിനാനൂർ കരിന്തളം ഗ്രാമപഞ്ചായത്തിൻ്റെ പദ്ധതി രേഖയിൽ തന്നെ അതിൻ്റെ മുമ്പിൽ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്, ഈ പഞ്ചായത്തിലെ ഏറ്റവും വലിയ കുന്നാണ് ഈ വടക്കാക്കുന്ന് എന്നുള്ളത്. ഇതിൻ്റെ നീളവും അതേപോലെ ഇതിൻ്റെ വീതിയോ ഉയരമോ ഒന്നും തന്നെ ഇതുവരെയും ശാസ്ത്രീയമായി ഇതുവരെയും ഒരു പഠനം നടത്തിയിട്ടില്ല എന്നുള്ളതാണ് വസ്തുത.
ഏകദേശം ഒരു 400ഓളം കുടുംബങ്ങൾ ഇത് അടുത്ത കാലത്തായി താമസിക്കുന്നുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്.
ഇവർക്കെല്ലാം തന്നെ ഭീഷണിയാണ്.
400അല്ല, ഏകദേശം ഒരു 1500ഓളം കുടുംബങ്ങൾ ഇതിന് ചുറ്റുമായിട്ടുണ്ട്, അടിവാരങ്ങളിലായിട്ട് താമസിക്കുന്നുണ്ട്. അവർക്കെല്ലാം ഇതൊരു ഭീഷണിയാണ്.
കുടിവെള്ളം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വളരെ പ്രയാസപ്പെടുന്നു.
അതായത് ഇതിന് ചുറ്റും ശരിക്കും പറഞ്ഞാൽ ഇതിൽ നിന്ന് ഈ മലനിരകളിൽ നിന്നുള്ള നീരുറവകളാണ് ഈ ജനങ്ങളെല്ലാം ഉപയോഗിക്കുന്നത്. അതായത് നാലോളം കുടിവെള്ള പദ്ധതികളുണ്ട് ഇതിന് ചുറ്റും. അതിനേക്കെല്ലാം ഉള്ള നീരുറവകൾ ഈ മലനിരകളിൽ നിന്നുള്ള ചാലുകളാണ്. അപ്പോൾ അതൊക്കെ തടസ്സപ്പെടുന്ന രീതിയിലുള്ള പ്രയാസങ്ങൾ ജനങ്ങൾ അനുഭവിക്കുന്നുണ്ട്.
അത് തന്നെയാണ് ആളുകളുടെ ആശങ്കയാണ് അവർ പങ്കുവെച്ചത്. ചേച്ചീന്റെ വീടടക്കം ഒരു ഭീഷണിയിൽ നിൽക്കാൻ തോന്നുന്നു അല്ലേ?
അതെ, എൻ്റെ വീട് ഒരു ഭീഷണിയിൽ തന്നെയാണുള്ളത്. അപ്പം കുറേ എന്തായാലും ഇവിടുന്ന് പോകണം, അതാ.
കാസർഗോഡ് നിന്നാണ് അർച്ചന രവീന്ദ്രൻ ചേർന്നത്. എന്തായാലും ജനജീവിതത്തിന് തന്നെ ഭീതി ഉയർത്തുന്ന ഇത്തരം ക്വാറികൾക്കുമേൽ അധികാരികൾ ഇനിയും കണ്ണു തുറന്നില്ലെങ്കിൽ മനുഷ്യ ജീവനുകൾ ഇനിയും നഷ്ടപ്പെടും. അധികാരികൾ കണ്ണു തുറക്കണമെന്നാണ് news ബസിലൂടെ പറയാൻ ഉദ്ദേശിച്ചത്.